ഓം നമ ശിവായ. പ്രപഞ്ചത്തിലുള്ള സകല മലയാളി ജ്യോതിഷ വിശ്വാസികളെയും 2025 മാർച്ച് മാസം 23-ാം തീയതി ഞായറാഴ്ച ദിവസത്തെ നക്ഷത്രഫലം കേൾക്കുവാൻ വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് മേടക്കുറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാരുടെ നക്ഷത്രഫലമാണ് പറയുന്നത്. ഈ ഞായറാഴ്ച ദിവസം ഈ ജാതകരെ സംബന്ധിച്ചിടത്തോളം ധനനഷ്ടത്തിനുള്ള സാധ്യതയുണ്ട്. ഈ ജാതകരായിട്ടുള്ളവർ, ഒരു നിശ്ചിത പ്രായത്തിലുള്ളവർ, ചെറുപ്പക്കാരായിട്ടുള്ളവരൊക്കെ തന്നെയും അന്യ സ്ത്രീകളിലും അന്യപുരുഷന്മാരിലുമൊക്കെ ആഗ്രഹം തോന്നുവാൻ, മനസ്സിൽ അങ്ങനെ ഒരു ഉൾപ്രേരണ ഉണ്ടാകുവാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. തന്മൂലം ഈ ജാതകർ ഒരു കെണിയിലകപ്പെടും. ധനനഷ്ടമൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അത് ദാമ്പത്യ ജീവിത പ്രശ്നത്തെയൊക്കെ സാരമായിട്ട് ബാധിക്കുന്ന ഒരു സാഹചര്യമായി വന്നു ചേരാം. അതുകൊണ്ട് സൂക്ഷിക്കണം. അങ്ങനെയുള്ള ചിന്താഗതികളൊക്കെ മനസ്സിൽ വന്നാൽ തന്നെ നാശത്തിലേക്ക് നയിക്കുന്ന ഒരു ചിന്താഗതിയാണെന്നുള്ള തിരിച്ചറിവോടുകൂടി അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ അകപ്പെടാതെ സൂക്ഷിക്കുക. നേത്രരോഗം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. പുത്ര ദുഃഖം അനുഭവിക്കാൻ സാധ്യതയുണ്ട്. പിതാവിനോട് ശത്രുത ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. പിതാവ് വീട് വിട്ട് മാറി താമസിക്കുന്ന സാഹചര്യമുണ്ട്. അന്യദേശവാസം, പിതാവ് ദൂരദേശ യാത്ര അല്ലെങ്കിൽ അന്യദേശവാസം എന്നിങ്ങനെയൊക്കെയുള്ള സാധ്യതകളൊക്കെ നിലനിൽക്കുന്ന ഒരു ദിവസമാണ്. തൊഴിലിടങ്ങളിൽ മേലധികാരികൾ ഇവരോട് അനുകൂലമായ അനുഭവം കാണിച്ചെന്ന് വരികയില്ല. പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ മേലധികാരികളിൽ നിന്ന് വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. പലരുടെയും ജീവിതത്തിൽ തൊഴിൽപരമായിട്ടുള്ള വലിയ നേട്ടങ്ങളൊന്നും ഉണ്ടാകുന്ന ദിവസവുമല്ല ഈ ഞായറാഴ്ച ദിവസം എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനിയും ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ, രോഹിണി, മകരൻ രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് സുഖം, സ്വസ്ഥത, ദേഹത്തിനും അനുകൂലമായൊരു ദിവസമാണ്. കുടുംബത്തിന്റെ സ്ഥിതി മെച്ചമല്ല, കുടുംബത്തിന്റെ ധനസ്ഥിതി മെച്ചമല്ലെങ്കിൽ പോലും ഈ ജാതകർക്ക് സഹോദരങ്ങളിൽ നിന്ന് ധനം വന്നുചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അതുപോലെ തന്നെ ഭൂമി വിറ്റും ധനം വന്നുചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ് ഞായറാഴ്ച ദിവസം. ഇവർ നേടിയിട്ടുള്ള വിദ്യാഭ്യാസം കൊണ്ട് സമൂഹത്തിൽ ഉന്നതമായ അംഗീകാരമൊക്കെ ലഭിക്കുന്നൊരു ദിവസമാണ്. കീർത്തിയും പ്രശസ്തിയും ഒക്കെ വന്നുചേരുന്നൊരു ദിവസമാണ്. ഉദ്യോഗത്തിൽ ഇവർക്ക് സ്ഥാനക്കയറ്റം വരെ ലഭിക്കുവാൻ അനുകൂലമായൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത് എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇവർ പ്രവർത്തിക്കുന്ന സമുദായത്തിന്റെ, സ്ഥാപനത്തിന്റെ, പ്രസ്ഥാനത്തിന്റെയൊക്കെ നേതൃത്വത്തിൽ എത്തിച്ചേരുവാനും അനുകൂലമായൊരു ദിവസമാണ് ഈ ഞായറാഴ്ച ദിവസം എന്നുള്ളതും ഈ നാളുകാർ അറിഞ്ഞുകൊള്ളുക. ഈ ജാതകരെ സംബന്ധിച്ച് സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സഹായങ്ങൾ ധനപരമായ രീതിയിൽ ഇവർക്ക് വന്നു ചേരുന്നൊരു ദിവസമാണെങ്കിലും ഒന്നിൽ കൂടുതൽ സഹോദരങ്ങളുണ്ടെങ്കിൽ അവർ തമ്മിൽ കലഹിക്കുന്നൊരു സാഹചര്യവും ഉണ്ടാകുന്ന ദിവസമാണ് ഈ ഞായറാഴ്ച ദിവസം എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ദാമ്പത്യ ജീവിതമൊന്നും അത്ര തൃപ്തികരമായ വിധത്തിൽ പോകുന്ന ദിവസമല്ല. എങ്കിലും വ്യക്തിപരമായ ജീവിതത്തിൽ ഇവർക്ക് ഉയർച്ചയും പ്രശസ്തിയും അംഗീകാരവും ഒക്കെ വന്നു ചേരുന്ന ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പിതാവിനെ കൊണ്ടുള്ള അനുകൂലമായ അനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നൊരു ദിവസമാണ്. മാതാവിനെ കൊണ്ടുള്ള തിക്താനുഭവങ്ങൾ അല്ലെങ്കിൽ മാതാവിന് ഏതെങ്കിലും വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവിക്കാൻ സാധ്യതയുള്ള ദിവസവുമാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി മിഥുനക്കുറാണ്. മിഥുനക്കുറിൽപ്പെട്ട മകരൻ രണ്ട് പാദം, തിരുവാതിര, പുണർതം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് സുഖം, സ്വസ്ഥത, ദേഹന്മ അത്ര അനുകൂലമായൊരു ദിവസമല്ലെന്നുള്ളത് അറിഞ്ഞുകൊള്ളണം. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. ദാമ്പത്യ ജീവിത വിജയം പ്രതീക്ഷിക്കാം.
തൊഴിൽപരമായിട്ടുള്ള നേട്ടം പ്രതീക്ഷിക്കാം. ഏതൊരു കാര്യത്തിൽ ഏർപ്പെട്ടാലും അവിടെ പ്രവർത്തന വിജയം ഉണ്ടാകുന്നൊരു ദിവസമാണ്. പിതൃസ്വത്തൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള സമയമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഈ ജാതകരെ സംബന്ധിച്ച് തൊഴിൽപരമായിട്ടുള്ള നേട്ടം അനുകൂലമായി നിൽക്കുന്നൊരു ദിവസമാണ് ഞായറാഴ്ച ദിവസം എന്നുള്ളതാണ് പ്രത്യേകത. പിതാവിനെ കൊണ്ടും അനുകൂലമായ അനുഭവങ്ങൾ, മാതാവിനെ കൊണ്ടും അനുകൂലമായ അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. ഇവരുടെ ജീവിതത്തിലെ ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളൊക്കെ ഒരു പരിധിവരെ മാറി നിൽക്കുന്ന ദിവസമാണ്. അതുപോലെ തന്നെ തൊഴിൽപരമായിട്ടുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് തൊഴിൽപരമായിട്ടുള്ള നേട്ടം വന്നു ചേരുവാൻ അനുകൂലമായൊരു ദിവസമാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ വലിയ ഒരു നേട്ടം തന്നെ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. അതുപോലെ തന്നെ ഈ സഹോദരങ്ങൾ കൊണ്ടും സുഹൃത്തുക്കളെ കൊണ്ടുമുള്ള നേട്ടങ്ങൾ ഇവർക്ക് പ്രതീക്ഷിക്കാൻ. തൊഴിലിടങ്ങളിൽ മേലധികാരികളുടെ അനുകൂലമായ അനുഭാവപൂർവമായ സഹായ സഹകരണങ്ങളൊക്കെ ഇവർക്ക് വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. വലിയ തിക്താനുഭവങ്ങളൊന്നും തന്നെ വന്നു ചേരാൻ സാധ്യതയില്ലാത്തൊരു ദിവസമാണ് ഈ ഞായറാഴ്ച ദിവസമെങ്കിലും ജാതകർ നല്ല കാര്യങ്ങളെന്ന് മനസ്സിൽ തോന്നി പണം ചെലവഴിക്കുവാൻ സാധ്യതയുള്ളൊരു ദിവസവുമാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനിയും കർക്കിടകക്കുറാണ്. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാല് പൂയമായില്ലെന്ന ആളുകാരെ സംബന്ധിച്ച് ഈ ഞായറാഴ്ച ദിവസം ധർമ്മമില്ലാതെ വലിയ ധർമ്മിഷ്ഠരാണെന്നുള്ള ബോധത്തോടു കൂടി ഇവർ ജീവിക്കുന്ന ദിവസമാണ്. അതായത് പുറമേ അഹംഭാവം കാണിക്കുന്ന ദിവസമാണെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ധർമ്മമില്ല. ഒരു മനുഷ്യനിൽ എന്തൊക്കെ വേണം? ധർമ്മം വേണം, മനുഷ്യത്വം വേണം, നീതി വേണം, ന്യായം വേണം. അതിൽ ധർമ്മമില്ലാതെ ധർമ്മമുള്ളവരായിട്ട് പുറമേ കാണിക്കുന്നൊരു ദിവസമായിട്ട് കർക്കിടകക്കുറുകാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണ് ഞായറാഴ്ച ദിവസം എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. പുത്രബന്ധു സ്വത്ത് ബലമുണ്ടാകുമെങ്കിലും ഇതൊന്നും അനുഭവത്തിൽ വന്നു ചേരുവാൻ സാധ്യത കുറവാണ്. പിതാവിനെ ദേഷിക്കുന്ന അനുഭവം മക്കൾക്കുണ്ടാകുന്നൊരു ദിവസമാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. മുൻകോപമുള്ളവരും അല്ലെങ്കിൽ ജീവിതത്തിൽ വന്നുപോയിട്ടുള്ള അനുഭവങ്ങളെക്കുറിച്ച് ഓർത്ത് ചിന്തിച്ച് ദുഃഖിക്കുന്നവരൊക്കെയായി മാറുവാൻ സാധ്യതയുള്ള ദിവസമാണ് ഞായറാഴ്ച ദിവസം എന്നത് കർക്കിടകക്കുറുകാർ അറിഞ്ഞുകൊള്ളുക. ഈ ഞായറാഴ്ച ദിവസം ഇവർക്ക് പലവിധത്തിലുള്ള ഭാഗ്യാനുഭവങ്ങളൊക്കെ വന്നു ചേരേണ്ടതാണെങ്കിലും അതെല്ലാം തടസ്സപ്പെട്ടു പോകുന്നു. പല കാര്യങ്ങളിലും കർക്കിടകക്കാർക്ക് പ്രതികൂലമായ അനുഭവങ്ങളാണ് വന്നു ചേരുക. ഭാഗ്യക്കേടുകൾ തന്നെയായിരിക്കും കൂടുതലായിട്ടും വന്നു ചേരുവാൻ സാധ്യതയുള്ളതെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഈ ജാതകരെ സംബന്ധിച്ച് ഇവർക്ക് സുഖം, സ്വസ്ഥ, ദേഹനന്മയൊന്നും അത്ര അനുകൂലമായ ദിവസമല്ല. രോഗത്താലൊക്കെ ഭാരപ്പെടുവാൻ സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ദാമ്പത്യ ജീവിതം തൃപ്തികരമായ വിധത്തിൽ പോകുന്ന ദിവസമല്ല എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഈ ജാതകരെ സംബന്ധിച്ച് തൊഴിൽപരമായിട്ടുള്ള വലിയ നേട്ടങ്ങളൊന്നും ഇപ്പോൾ ഇവർക്കില്ല. അതൊരു പ്രത്യേകതയായിട്ട് നിലനിൽക്കുന്നു. ലാഭകരമായ അനുഭവങ്ങളൊക്കെ പലതും മായയായിട്ട് തോന്നുമെങ്കിലും അതൊന്നും ജീവിതത്തിലേക്ക് വന്നു ചേരണമെന്നില്ല. അപ്പോൾ ഇപ്പറഞ്ഞ അനുഭവങ്ങളിൽ കൂടിയായിരിക്കും കർക്കിടകക്കുറുകാർ ഈ ഞായറാഴ്ച ദിവസവും കടന്നു പോവുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാരെ സംബന്ധിച്ച് ഈ ഞായറാഴ്ച ദിവസം ധനവ്യയം ഉണ്ടാകുന്നൊരു ദിവസമാണ്. കണ്ണിന് വൈകല്യമോ രോഗമോ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. പിതാവുമായിട്ട് അഭിപ്രായ വ്യത്യാസത്തിൽ എത്തിച്ചേരുവാൻ സാധ്യതയുണ്ട്. പിതാവ് ഈ ജാതകരെ പിരിഞ്ഞിരിക്കുവാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ പിതാവിന് ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികൾ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ് ഞായറാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അനുകൂലമായ ദിവസമല്ല. പുത്രഗുണമുണ്ടെങ്കിലും പുത്രന്മാർ മുഖേന ധനനഷ്ടത്തിന് സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞിരിക്കണം.
അതുപോലെ തന്നെ ഈ ജാതകരെ സംബന്ധിച്ച് ഈ തൊഴിലിടങ്ങളിൽ മേലധികാരികളുടെ ഭാഗത്തു നിന്നുള്ള തിക്താനുഭവങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. മേലധികാരികളുടെ അപ്രീതിക്ക് കാരണമായി തീരുവാൻ സാധ്യതയുണ്ട്. തൊഴിൽപരമായിട്ടുള്ള ഇടങ്ങളിൽ മേലധികാരികൾ ഇവർക്ക് അനുകൂലമായി പ്രവർത്തിക്കുന്ന ദിവസമല്ല ഞായറാഴ്ച ദിവസം എന്നുള്ളതാണ് മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം. ഈ ജാതകരെ സംബന്ധിച്ച് ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാത്ത ഒരു ദിവസമാണ് ഞായറാഴ്ച ദിവസമെങ്കിലും തൊഴിലിടങ്ങളിൽ മേലധികാരികളുടെ അപ്രീതി വന്നു ചേരുന്നു. പിതാവുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാകുന്നു. മാതാവിൻ്റെ ഭാഗത്തു നിന്നുള്ള സഹായ സഹകരണങ്ങളും കാര്യവിജയമൊക്കെ ഇവർക്ക് അനുകൂലമായി നിൽക്കുന്നു. മാതാവിനെ കൊണ്ട് നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസവുമാണ് ഞായറാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. കുടുംബത്തിൻ്റെ സ്ഥിതി മാത്രം മെച്ചമല്ല. കുടുംബത്തിൽ കലഹവും അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ബന്ധുക്കൾ മുഖേനയും കലഹവും അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരം മുക്കാൽ അത്തം ചിത്ര 2 പാദം നാളുകാർ ധനമില്ലാതെ ഭാരപ്പെടുന്നൊരു ദിവസമാണ് ഞായറാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഒരു കാര്യത്തിലും ഇവർക്കൊരു പ്രോത്സാഹനവും ആരിൽ നിന്നും ഉണ്ടാകാത്തൊരു ദിവസമാണ്. ഭാര്യയ്ക്കോ ഭർത്താവിനോ രോഗം വന്നേരുവാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ധനപരമായ വിഷയങ്ങളിൽ ധനപരമായ സ്ഥാപനങ്ങളുടെ മേലധികാരികൾ, ഉന്നതാധികാരികളുടെ കോപത്തിന് അല്ലെങ്കിൽ ആരോടെങ്കിലും കടം മേടിച്ചിട്ടുണ്ടെങ്കിൽ അവർ പോലും ദേഷ്യപ്പെട്ട് സംസാരിക്കുവാൻ സാധ്യതയുള്ള ദിവസമാണ്. എപ്പോഴും മറ്റുള്ളവരുടെ കോപത്തിന് അടിമയായി തീരേണ്ട ഒരു സാഹചര്യമാണ് വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഈ ജാതകരെ സംബന്ധിച്ച് ദാമ്പത്യ ജീവിതത്തിൽ സുഖാനുഭവങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ഭാര്യ ഭർത്തൃ ബന്ധം തൃപ്തികരമാണമെന്നില്ല. ഭാര്യ ഭർത്താവിനെ പിരിഞ്ഞ് ജീവിക്കാം, ഭർത്താവ് ഭാര്യ പിരിഞ്ഞ് ജീവിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഇവർക്ക് നിലനിൽക്കുന്ന ഒരു സാഹചര്യവുമാണെന്നുള്ളതും കന്നിക്കൂറ് അറിഞ്ഞുകൊള്ളുക. കുടുംബസുഖവും ധനപരമായ നേട്ടം ഇവർക്ക് നേട്ടമായിട്ട് തോന്നിയാൽ അതൊന്നും അനുഭവത്തിൽ പൂർണ്ണമായിട്ടും അനുകൂലമായി വന്നു ചേരണമെന്നില്ല എന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ ഇവർക്ക് വാഗ്ദാനമായി നിലനിൽക്കുന്നതല്ലാതെ വാഗ്ദാനങ്ങൾ ജീവിതത്തിൽ നിറവേറാത്തൊരു സാഹചര്യമാണ്. വീട്, വസ്തുവാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ചെറിയൊരു അനുകൂലമായ അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാമെങ്കിലും മറ്റു പല കാര്യങ്ങളും തൃപ്തികരമല്ലാത്ത അനുഭവങ്ങളാണ് ഈ ജാതകർക്ക് വന്നു ചേരുക എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനിയും തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര 2 പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് ഞായറാഴ്ച ദിവസം രോഗമോ ശത്രുതയോ കടബാധകളോ ഒരു പ്രശ്നമായി വരാത്ത ദിവസമാണ് ഞായറാഴ്ച ദിവസം എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. ധനധാന്യ സമൃദ്ധി ഉണ്ടാകുന്ന ദിവസമാണ്. തൊഴിൽപരമായിട്ടുള്ള നേട്ടം ഇവർക്ക് അനുകൂലമായി നിൽക്കുന്നു. ഭാഗ്യാനുഭവങ്ങൾ തൊഴിലിടങ്ങളിൽ നിന്ന് വന്നു ചേരുന്നു. അതുപോലെ തന്നെ ഈ ജാതകരെ സംബന്ധിച്ചുള്ള മറ്റൊരു പ്രത്യേകത, സുഹൃത്തുക്കൾ, സൗകര്യങ്ങൾ മുഖേനയുള്ള സഹായ സഹകരണങ്ങളൊക്കെ ഇവർക്ക് അനുകൂലമായി നിൽക്കുന്നു. ദാമ്പത്യ ജീവിതം അനുകൂലമായി നിൽക്കുന്നു. പല കാര്യങ്ങളും ഇവർക്ക് നേട്ടം തന്നെയാണ്. എന്നാൽ വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ വലിയ നേട്ടമൊന്നും പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. എങ്കിലും ഇവർക്ക് അനുകൂലമായ അനുഭവങ്ങൾ തന്നെ തൊഴിലിടങ്ങളിൽ നിന്നും സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയും ദാമ്പത്യ ജീവിതം കൊണ്ടുമൊക്കെ അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ് ഞായറാഴ്ച ദിവസം. ശത്രുതയോ രോഗമോ കടബാധയോ ഇവർക്ക് പ്രശ്നമാകുന്ന ദിവസമല്ല, ഇവർക്കൊരു പ്രശ്നമാകുന്ന ദിവസമല്ല. ധനധാന്യ സമൃദ്ധിയോടുകൂടി സന്തോഷത്തോടുകൂടി ജീവിക്കാൻ പറ്റുന്ന ദിവസമാണ് ഞായറാഴ്ച ദിവസം എന്നുള്ളത് തുലാക്കുറുകാർ അറിഞ്ഞുകൊള്ളുക. ഇനിയും വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാൽ അനുജം കേട്ട നാളുകാരെ സംബന്ധിച്ച് കുടുംബസുഖവും ധനപരമായ നേട്ടവും ദാമ്പത്യ ജീവിത വിജയമൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. പക്ഷെങ്കിൽ പുത്രന്മാരുടെ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഭാരം പ്രയാസമൊക്കെ ഉണ്ടാകുന്നൊരു ദിവസമായിരിക്കും ഞായറാഴ്ച ദിവസം എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം.
അസാമാന്യപരമായിട്ടുള്ള അസാമാന്യ ബുദ്ധി ഈ ജാതകർക്കുണ്ടാകുന്നൊരു ദിവസമാണ് ഞായറാഴ്ച ദിവസമെങ്കിലും ബുദ്ധി കൊണ്ടുള്ള വിജയം ഇവർക്ക് അനുകൂലമായി വന്നു ചേരണമെന്നില്ല എന്നുള്ളതാണ് ഒരു വിഷയം. കാര്യവിജയം ഉദ്ദേശിക്കുന്ന പോലെ ബുദ്ധിപരമായിട്ടൊന്നും കാര്യവിജയം ഉണ്ടാകുന്നൊരു ദിവസമല്ല. അവിടെയൊക്കെ തടസ്സങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. രോഗം, ശത്രുത, കടബാധകളാലുള്ള പ്രതിസന്ധികളൊക്കെ ഇവരുടെ ജീവിതത്തിൽ ഇവരെ അലട്ടുവാൻ സാധ്യതയുണ്ട്. തൊഴിൽപരമായിട്ടുള്ള നേട്ടമൊന്നും അവർക്ക് വലിയ അനുകൂലമായൊരു സാഹചര്യത്തിലല്ല നിൽക്കുന്നത് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ലാഭകരമായ അനുഭവങ്ങൾ ഇവരുടെ കാര്യവിജയത്തിൽ കൂടി ഉണ്ടാകേണ്ടതാണെങ്കിൽ അതൊക്കെ തടസ്സപ്പെട്ടു പോകുന്നു. അത്ര അനുകൂലമായ സാഹചര്യമല്ല വൃശ്ചികക്കുറുകാരെ സംബന്ധിച്ചിപ്പോൾ നിലവിലുള്ളത് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഈ ജാതകർ തന്നെ ഇവർക്ക് ദോഷം വരുത്തി വെക്കുന്നൊരു സമയവുമാണ്. അതുകൊണ്ട് വളരെ സൂക്ഷ്മതയോടുകൂടി ജീവിക്കുക. ഇനിയും ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് ഈ ഞായറാഴ്ച ദിവസം സുഖവും സമ്പത്തുമൊക്കെ കുറയുന്നൊരു ദിവസമാണ്. അല്ലെങ്കിൽ ധനത്തിൻ്റെ അമിതമായ ചെലവൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണ്. സുഖാനുഭവങ്ങൾക്ക് കുറവുണ്ടാകുന്നൊരു ദിവസമാണ്. പിതാവിന് ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധി ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. തന്മൂലം അത് ഗ്രഹത്തെയും ഇവർ താമസിക്കുന്ന വീടിനെയൊക്കെ ദോഷമായിട്ട് ബാധിക്കുവാൻ സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഈ ജാതകരെ സംബന്ധിച്ച് മനോസുഖം ഉണ്ടാകുന്ന ദിവസമല്ല ഞായറാഴ്ച ദിവസം എന്നുള്ളത് പ്രത്യേകിച്ച് അറിഞ്ഞുകൊള്ളുക. കുടുംബസുഖമോ ധനപരമായ നേട്ടമൊന്നും പ്രതീക്ഷിക്കാൻ പറ്റുന്ന സാഹചര്യമല്ല. വീട്, വസ്തുവാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ശത്രുത നിറഞ്ഞ അനുഭവങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. പുത്രദുഃഖ അനുഭവത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ തന്നെയാണ് കൂടുതലായിട്ടും വന്നു ചേരുവാൻ സാധ്യതയുള്ളത്. ഇവരുടെ അഷ്ടമത്തിൻ്റെ അധിപനായ ചന്ദ്രനാണ് ജന്മഭാവത്തിൽ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ജാതകരെ സംബന്ധിച്ച് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസം കൂടിയാണ് എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. തൊഴിൽപരമായിട്ടുള്ള നേട്ടമൊന്നും വലിയ മെച്ചമായ അനുഭവത്തെ ഇവരുടെ ജീവിതത്തിൽ കൊടുക്കുന്നില്ല. അതൊരു വിഷയമാണ്. ലാഭകരമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരേണ്ടതാണെങ്കിൽ അതൊക്കെ തടസ്സപ്പെട്ടു പോകുന്നു. അങ്ങനെ നോക്കുമ്പോൾ പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ തന്നെയാണ് കൂടുതലായിട്ടും വന്നു ചേരുവാൻ സാധ്യതയുള്ളതെന്ന് ധനുക്കൂറുകാർ അറിഞ്ഞ് ജീവിക്കുക. ഇനിയും മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം 2 പാദം നാളുകാരായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തകർക്ക് ശോഭിക്കാൻ പറ്റുന്നൊരു ദിവസമാണ് ഈ ഞായറാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അവരുടെ രാഷ്ട്രീയ പ്രവർത്തന മേഖലയിൽ അവർക്ക് ശോഭിക്കാൻ അനുകൂലമായൊരു ദിവസമാണ് ഞായറാഴ്ച ദിവസം. ബുദ്ധിപരമായിട്ടുള്ള നേട്ടം അവർക്ക് അനുകൂലമായി വന്നു നിൽക്കുന്നൊരു ദിവസമാണ്. അവർക്ക് ഉത്സാഹമുള്ള ദിവസമാണ്. നല്ല ആരോഗ്യവും നല്ല സൗന്ദര്യമൊക്കെ തോന്നുന്ന ദിവസമാണ്. ഏത് കാര്യവും തൻ്റെ ഇടത്തോടു കൂടി ചെയ്ത് വിജയം ആഗ്രഹിക്കുന്നൊരു ദിവസമാണ്. ത്യാഗ മനോഭാവമുള്ളൊരു ദിവസമാണ്. അങ്ങനെ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. പ്രവർത്തന മേഖലയിൽ വിജയമുണ്ടാകുന്നു. പിതാവിൻ്റെ ഭാഗത്തു നിന്നുള്ള അനുകൂലമായ അനുഭവങ്ങൾ, തൊഴിലിടങ്ങളിൽ മേലധികാരികളുടെ ഭാഗത്തു നിന്നുള്ള അനുകൂലമായ അനുഭവങ്ങൾ, ഒരു പ്രസ്ഥാനത്തിലാണെങ്കിൽ അതിൻ്റെ മേലധികാരികളിൽ നിന്നുള്ള അനുകൂലമായ അനുഭവങ്ങളൊക്കെ ഇവർക്ക് എല്ലാ കാര്യങ്ങളിലും അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേർന്ന് വിജയത്തിലെത്തിച്ചേരുവാൻ അനുകൂലമായൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. എന്നാൽ ദാമ്പത്യ ജീവിതത്തിൽ തൃപ്തികരമായ അനുഭവങ്ങൾ ഉണ്ടാകണമെന്നില്ല. ദാമ്പത്യ സുഖക്കുറവൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പക്ഷേ ലാഭകരമായ അനുഭവങ്ങൾ ഒട്ടേറെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസവുമാണ് ഞായറാഴ്ച ദിവസം എന്നുള്ളത് മകരക്കുറുകാർ അറിഞ്ഞുകൊള്ളുക.
ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ ഒഴികെ അല്ലെങ്കിൽ മാതാവിന് ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ടെന്നുള്ളതല്ലാതെ മറ്റു പല കാര്യങ്ങളിലും ഇവർക്ക് നേട്ടം തന്നെ വന്നു ചേരുന്നൊരു ദിവസമാണ് ഞായറാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട ഔട്ടൻ 2 പാദം ചതയം പൂട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് കുടുംബസുഖമോ ധനപരമായ നേട്ടമോ ഉണ്ടാകണമെന്നില്ല. കുടുംബത്തിൽ അഭിപ്രായ വ്യത്യാസമോ കലഹമോ ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ, അതായത് ഭാര്യ ഭർത്താവും കുടുംബത്തിൽ കലഹിക്കുവാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഭാര്യയും ഭർത്താവും തമ്മിൽ പരസ്പരം കലഹിച്ചാൽ പോലും ഈ ജാതകർ ശത്രുക്കളെ സ്നേഹിക്കുന്നൊരു ദിവസവുമാണെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ ജാതകരെ സംബന്ധിച്ചിടത്തോളം ബന്ധുക്കൾ മുഖേന കുടുംബത്തിൽ ധനം വന്നു ചേരുവാനും അതേ ചൊല്ലിയുള്ള അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുവാനും കലഹത്തിൽ എത്തിച്ചേരുവാനും സാധ്യതയുണ്ട്. ഇവർക്ക് സ്ത്രീകൾ മുഖേന ഭാഗ്യം കൊണ്ട് കുടുംബത്തിൽ ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അതേ ചൊല്ലിയും കലഹമൊക്കെ ഉണ്ടാകാം. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ കലഹമുണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണ് ഞായറാഴ്ച ദിവസം എന്നുള്ളതാണ് പ്രത്യേകിച്ച് പറഞ്ഞു തരുവാനുള്ളത്. സൂക്ഷിക്കുക. വീട്, വസ്തുവാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ നേട്ടമാണ്. ഈ ജാതകരെ സംബന്ധിച്ച് മറ്റ് പല കാര്യങ്ങളിലും നേട്ടമൊക്കെ ഉള്ള ദിവസമാണെങ്കിൽ പോലും ഇവർക്ക് കലഹമുണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളതാണ് പ്രത്യേകിച്ച് പറഞ്ഞു തരുവാനുള്ളത്. അതുകൊണ്ട് സൂക്ഷിക്കുക. ബന്ധുക്കൾ, സ്ത്രീകൾ, ഭാര്യയും ഭർത്താവും ബന്ധുക്കളെയും സ്ത്രീകളെയും കേന്ദ്രീകരിച്ചുള്ള വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഭാര്യയും ഭർത്താവും തമ്മിൽ കലഹിക്കുവാൻ സാധ്യതയുള്ള ദിവസമാണ് ഈ ഞായറാഴ്ച ദിവസം എന്നുള്ളത് കുംഭക്കുറുകാർ അറിഞ്ഞുകൊള്ളുക. അതുകൊണ്ട് കലഹത്തിലൊക്കെ അകപ്പെടാതെ സൂക്ഷിക്കുക. ഇനി മീനക്കുറാണ്. മീനക്കുറിൽപ്പെട്ട പൂരുട്ടാതി കൽ ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് സുഖം, സ്വസ്ഥത, ദേഹനന്മ അത്ര അനുകൂലമല്ലെങ്കിലും കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും അത്ര നല്ലതല്ലെങ്കിൽ സുഹൃത്തുക്കൾ, സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സഹായ സഹകരണങ്ങൾ ഏറെക്കുറെ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. വീട്, വസ്തുവാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കൊണ്ട് വലിയ നേട്ടമൊന്നുമില്ല. മാതാവിനെ കൊണ്ടും സ്ത്രീകളെ കൊണ്ടും മക്കളെ കൊണ്ടും പുത്രന്മാരെ കൊണ്ടും ഒക്കെ അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണെന്ന് ഉള്ളതാണ് പ്രത്യേകത. സ്ത്രീകൾ മുഖേനയുള്ള നേട്ടമാണ് ഇവർക്ക് ഈ ഞായറാഴ്ച ദിവസം വന്നു ചേരുക എന്നുള്ളതാണ് വലിയൊരു പ്രത്യേകത. അപ്പോൾ ഈ ജാതകരെ സംബന്ധിച്ച് രോഗം, ശത്രുത, കടബാധകളാലുള്ള വലിയ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒന്നും വന്നു ചേരാൻ സാധ്യതയില്ലാത്ത ദിവസമാണ്. ദാമ്പത്യ ജീവിതമൊന്നും പൂർണ്ണമായിട്ടും തൃപ്തികരമല്ലെങ്കിലും തരക്കേടില്ലാത്ത വിധത്തിൽ പോകുമെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. സ്ത്രീകൾ മുഖേനയുള്ള പ്രശ്നങ്ങൾക്ക് ഇവരുടെ ജീവിതത്തിൽ സാധ്യതയുണ്ടെങ്കിലും അതൊക്കെ വലിയൊരു വിഷയമായി തീരാതെ ഈ ഞായറാഴ്ച ദിവസം കടന്നു പോകുമെന്നുള്ളൊരു പ്രത്യേകതയാണ്. ഭാഗ്യകരമായ അനുഭവങ്ങളൊന്നും ഇവരെ തുണയ്ക്കുന്ന സാഹചര്യമല്ലെങ്കിലും സ്ത്രീകൾ മുഖേന, മാതാവ് മുഖേന, തൊഴിൽ മുഖേന അല്ലെങ്കിൽ പുത്രന്മാരെ കൊണ്ടുള്ള നല്ല സൗഭാഗ്യകരമായ അനുഭവങ്ങൾ ഇവർക്ക് പ്രതീക്ഷിക്കാം. ലാഭമോ നഷ്ടമോ ഒന്നും ഇവരുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് അനുഭവപ്പെടാത്തൊരു ദിവസമായിട്ട് ഞായറാഴ്ച ദിവസം കടന്നു പോകുമെന്നുള്ളതും ഈ മീനക്കുറുകാർ അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി നക്ഷത്രഫലമായിട്ട് പറഞ്ഞു തന്നത്. ഈ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ടവർ, ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ, നക്ഷത്രഫലം കേൾക്കുവാൻ ആഗ്രഹിക്കുക, കാണുക, കേൾക്കുക. അപ്പോൾ എല്ലാവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തട്ടെ. നന്ദി, നമസ്കാരം. Master mind of knowledge.